എന്താടി ഈ വഴി ഏയ് ഒന്നുമില്ല ഞാൻ കുട്ടികളെ സ്കൂളിൽ വിട്ടിട്ട് എന്നിട്ടുണ്ടാ ഈ വഴി സ്കൂളിൽ വിട്ടിട്ട് ഈ വഴി ഒരാളെ കാണാണ്ടായിരുന്നെ ഇവിടെ തട്ടാനില്ലേ ഗോവിന്ദൻ ഒരു കമ്മൽ വിളക്കാൻ കൊടുത്തിരുന്നേ ഇതൊക്കെ നിന്റെ ഉം കണ്ടോരും ഇട്ടൊന്നും ഞാനിടില്ല ഈ കമ്മൽ സ്വർണ്ണ നല്ല അസല സ്വർണ്ണ എന്റെ കമ്മലും മാലയും മാലയും ഒക്കെ സ്വർണ്ണ മുക്കൊന്നും ഞാനും ഇടില്ല നിന്റെ ഭാഗ്യം നിനക്ക് അവിടെ എന്താ സുഖം ഇവിടെ പണിയെടുത്തെടുത്തിന്റെ നടുപൊടിഞ്ഞു എന്നിട്ട് തരണതോ നൂറ്റമ്പത് റുപ്പിയ പിന്നെ വളിച്ചതും പൊളിച്ചതും കൈട്ട് വാരിതും അറയ്ക്കും എനിക്കൊന്നില്ല ഞാൻ അവിടെ വേലക്കാരി ആയിട്ടോ പിന്നെ നിക്കണേ ഞാൻ ഞാൻ അവക്കറിയ നിന്റെ പാട്ട് നന്നായിട്ടോ കാനൊരൊത്തി ഇതന്നെ പറയണേ വരി ചെക്കമാരി കലയാക്കുക വിളിച്ച് ശശേട്ടം പറയണത് ചിത്രടം പോലെയെന്ന ശശിയേട്ടന്റെ പാട്ട് എന്ത് രസല്ല അവരൊക്കെ ആരൊക്കെയോ ഉണ്ട് ശശികുമാർ എട്ട് അയർപ്പ് എണീറ്റ് കുളിയും കഴിഞ്ഞു പോയി പത്രയുടെ മേലിന് പോകാനാ കുളിച്ചു നിൽക്കും ും നല്ലോണം ബലം പിടിച്ചു നിൽക്കുമ്പോ നിങ്ങക്കൊരു സുഖമായി കൊട്ടെന്ന് വെച്ച് പാടിയത് കുറ്റോ എന്നെ സൂചിപ്പിക്കാ അതിന് പാട്ടാ കറു കാര്യം ഉണ്ട് എന്റെ പാട്ട് നോക്കണ്ട എന്നാലും എന്റെ മായ്ക്ക നിങ്ങൾ അവളുടെ പാട്ടെന്ന് കേക്കണായിരുന്നു എന്നോട് ചോദിക്കാണ്ട് പോ എന്റെ കല് കയറി ഞാൻ അവിടെ ചെന്നത് ചെന്നപ്പോ അവള് പാടുക റെക്കോർഡ് വെച്ച എന്നാ വല്ലടത്തും ചേർത്ത് പഠിപ്പിക്കലാ വല്ല പള്ളി കൂടുതലും പാട്ട് ജോലി കിട്ടും അത് പള്ളി പറഞ്ഞാ മതി അങ്ങനെ പഠിച്ച പഠിപ്പുറത്തൊന്നും കേറണ്ട ഒള്ളം എൻ്റെ വീട്ടിൽ ഇരുന്ന് പാടിയാ മതി ഞാൻ കേട്ട് സൂചിച്ചോളാം അത് മതി ഓ തന്നെ ഒരു മുരടമൂത്തൂല സഹിക്കുന്നുള്ളില്ലാ പെൺകുട്ടി നിങ്ങൾക്കാ ഞാൻ മുറുടെ അവക്കെൻ്റെ ജീവന എന്റെ മുഖം ഒന്നും മാറിയാലോണ്ടല്ലോ മൂത്രമിക്കും അയ്യേ அது நம்ம குஞ்சுட்டனா சரி அல்ல அங்க வீணா சி அது அயல அல்ல இடாரா அல்ல பண்ட தானா பத்னச்சி காசு வாங்கினா கிட்டு மாசம் இண்டாயிலே എത്ര പ്രാവശ്യം വരാൻ വരാന്ന് പറഞ്ഞു പറ്റിക്കണേ എന്റെ തൊഴിൽ സത്യമായിട്ട് എന്റെ ഈ മുഴക്കോല് സത്യമായിട്ട് ഒരു കാശ് കൈ വെച്ചിട്ട് പണി കാണിക്കരുത് ഞാൻ പറഞ്ഞാൽ വന്നേ പറ്റു വരാന്ന് പറഞ്ഞാൽ വരും ഞാൻ പറയാനുണ്ടല്ലോ മഞ്ഞു പോവാൻ ഞാൻ മാങ്ങനല്ല ഡോടോ ആ പിടിക്കാൻ വേറെ ആശാരിയെ നോക്കിയാ മതി നീ വേറെ നല്ല ആശാരിമാരീ ഏർപ്പാടായി കൊടുത്തോടാ അതിന് പണി പകുതി കഴിഞ്ഞ് മുങ്ങിയാ പിന്നെ വേറെ ആശാരി എടുത്താൽ അമ്മ ആ ഏ നാരായണ ഉരുൾ മൂന്നും കുടിഞ്ഞു നിർത്തേ എന്തൊന്നും അറിയണല്ലോ നാരായണ ഈ കുഞ്ഞുട്ടെ എന്താ അറിയണമല്ലോ എന്തുണ്ടാവേ ഇതേപോലെ സുഖമായിട്ട് എടുത്ത് നടക്കാം മായം അതൊന്നും അറിയാമല്ലോ അറിയോ പക്ഷേ എന്റെ കണക്കിലേടാ കുഞ്ഞുട്ട് അമ്പതഞ്ചിലും നീ എനിക്ക് വേണ്ടി പറയണ ഒന്നില്ലെങ്കിൽ നമ്മൾ ഒരു പഴയ എല്ലോടും പറയണവരാ ഞാനത് കേൾക്കണ്ടവരാ എനിക്കറിയാം എല്ലാവരും എല്ലാവരെയാ കിടന്നോ എടാ ഒരു പല കൂടി കിടന്നു പക്ഷെ അവൻ അങ്ങനെ പറഞ്ഞു പറഞ്ഞത് ശരിയായില്ലോക്കണ്ടെന്ന് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാ നാരായണ എന്നെ ഒന്ന് സഹായിക്കണം ആദ്യം ചോദിച്ചാല് എന്നെ കണ്ടില്ല എന്ന് ഏ എന്ന് ചെന്നാ മതി പൊക്കോ ഞാൻ പറഞ്ഞു പറ ഇന്ന് സന്ധിക്കുമ്പോ ശവൻ രണ്ടെണ്ണം വീണുള്ള നാരായണേട്ടാ ഇനി ഇപ്പോഴും ജീവനുണ്ട് ഒരു നൂറ് ലക്ഷം പോലും നീ ഇന്ന് പണിക്ക് പോയില്ലേ ഒന്നും പറയണ്ട നാരായണേട്ടാ ഞാൻ ആ കുഞ്ഞുട്ടിനാശേരി തേടിപ്പോയതാ വീട്ടിൽ ചെന്നപ്പോ പണിക്ക് പോയെന്ന് പറഞ്ഞു പണിസ്ഥലത്ത് ചെന്നപ്പോ ഉച്ച കൂണ് കഴിഞ്ഞ് ഒന്ന് മൂത്രം ഒഴിക്കാൻ തുടങ്ങിയതാ പിന്നെ ആളെ കണ്ടിട്ടില്ല എന്താ ചെയ്യാ മാസം ഞാൻ ഞാനുള്ള പിന്നാലെ പാമ്പും കൂണി കളിക്കാൻ തുടങ്ങട്ട് ഇത് നാരായണേട്ടാ ആ കുഞ്ഞുട്ടനെ കണ്ടാ പറഞ്ഞേക്ക് അയാളുടെ കൈയും കാലും കെട്ടി ഞാൻ തീവണ്ടിയുടെ മുന്നിലോ എന്റെ കഴിയും കാര്യം പിടിച്ചു കഴിഞ്ഞിട്ട് തീവണ്ടിയുടെ മുന്നിൽ കൊള്ളുന്നതാണ് അവന്റെ അച്ഛനാരാ തീവണ്ടിയാൽ ഏ ടുത്ത് ഒന്നൊന്നും പേടിക്കണ്ട അയാൾ ഇവിടെ വരും എന്നോട് ചോദിക്കാണ്ട് തരാൻ പറ്റില്ല ഇവിടെ വന്ന് അതിനുള്ള ചങ്ക്റ്റൊന്നുമില്ല ആള് പാടാ ഇത്തിരി ചുറ്റുകളി ഉണ്ടെന്നുള്ളു എനിക്ക് തോന്നുന്നത് നാളെ പണിക്ക് വരും എന്തിനാ ചായ വേണ്ട ഒരു ചായ കുടിച്ചാൽ എന്താ ഏതായാലും കൊണ്ടുവന്നല്ലേ ചായ കുടിച്ചാ പിരിയണ വല്ല സാധനം നോളെ ഒന്നും പറയണ്ട

ഇഷ്ട വേണ്ട ഇഷ്ടമാണെങ്കിലോ എന്ന കയറുരി വിട്ട പോലും വേണ്ട അടുത്തുവല്ലാണെങ്കിൽ കൊണ്ടുപോവാൻ എനിക്കും സൗകര്യം ഒത്തു വന്ന നോക്കാം ുന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാവസന്തം ഗന്ധർവകായ ഗെ മന്ത്രവീണ പോലെ കുറിച്ചു പാടുമീ രാത്രിയിൽ ശ്രുതിച്ചേമോ മൗനം അതുനി േ സ്വപ്ന എനിക്കളെ ഇഷ്ടമായില്ല ഒരു അതുപോലെ തന്നെയാ കള്ളത്തൊണ്ടാ ഈ സിനിമാ പാട്ടില്ലാതെ ശരിക്കൊരു പാട്ടുപാടിയെ കാണാം അസൂയ എനിക്കെന്തിനാ അസൂയ ഞാൻ പാടുന്ന ഒരു സ്വരോ രാഗോ പാടാൻ പറ്റുമോ അയാൾക്ക് അമ്പലത്തിൽ പാടാൻ പറ്റാതിരുന്ന എന്ന അമ്മ പറയണത് വഷളായ ഇതുവരെ കഴിഞ്ഞല്ലേടി എത്ര നേരമായി മെഷീനൊന്നുമല്ല എടി അവിടെ ആചാര്യപേര് വന്നിരിക്കണം മൂന്നുപേര് വന്നിട്ടുണ്ട് ഇനി രണ്ടുപേരും കൂടി വരുവത്രേ ഞാൻ ഞാനെന്ത് ചെയ്യണ്ടേ തല ഉത്തിക്കണോ തല ഊത്തി നിൽക്കൊന്നും വേണ്ട അങ്ങോട്ട് വേറെ വന്നാ മതി ഉച്ചയ്ക്ക് അവർക്ക് ഊണ് കൊടുക്കണം ഏഹ് കെറ്റാൻ വരണമെന്ന് അറിഞ്ഞപ്പോ നിലക്കൊന്നുമില്ല സാധനം സ്കൂൾ വരെ പോയിട്ട് വരുമ്പോ ആള് തളരും എന്താ ഒരു വെയില് ഉരുകും ആ ദുഷ്ടൊക്കെ ആചാര്യമാര് എത്ര പേരുണ്ട് ആ ഞാൻ നോക്കിയില്ല നിന്റെ പെണക്ക് ഇതുവരെ എനിക്ക് ആരോടും എന്താ ആ പണിക്കാരി പെണ്ണോട് ഇത്തിരി പറ ഭയങ്കര കഞ്ഞൂത്തി പണിക്കാരി അല്ല കെട്ടിയുള്ള പണിക്കാരി അയാൾക്ക് വിവരം ഇല്ലാണ്ട് എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് നീ ഇത്തിരി എടുത്ത് കൊടുക്ക് കൊടുക്കണ്ട അയാൾക്ക് കാലം കൊടുക്കും ഞാൻ ദേ വേണ്ടാത്തൊന്നും കാട്ടുണ്ടട്ടോ അല്ലെങ്കിൽ തന്നെ അടവും പയറ്റിട്ടോ ഒന്നും വന്നു കിട്ടിയത് ചതിക്കരുത് കഞ്ഞ വെള്ളം

മോനെ ശശി നീ കാര്യം എന്താന്ന് പറ കാര്യം കാര്യമൊന്നുമില്ല എനിക്കിപ്പോ പോണം ആ കാര്യം പിടികിട്ടി കാക്കുഷി പോണോ അതിനോട് പിന്നെ സന്തോഷമായിട്ട് പറഞ്ഞോണ്ടിരുന്ന പെട്ടെന്ന് പൊട്ടം കടിച്ച പോലെ പണി നിർത്തി എഴുന്നേറ്റ് പോവാന്ന് വെച്ചാല് എന്തെങ്കിലും വേണ്ടേ പണിക്ക് പറഞ്ഞ് വല്ലോടൊന്നും കാശ് വാങ്ങിച്ചിട്ടുണ്ടോ ഏ അതൊന്നും ആയിരിക്കില്ലേ അല്ല അമ്മാവൻ അല്ലേ അനന്ത അതെ കാശ് വാങ്ങും പണി ഞങ്ങൾക്ക് സൗകര്യം എന്തേ നീ ഒന്ന് പഠിക്കണ്ടട്ടോ ഇത് അതൊന്നുമല്ല പിന്നെ എനിക്ക് വയ്യ എന്താ നിനക്ക് വല്ല സുഖലായ്മ ഉണ്ടോ ആ ഇല്ലെന്ന് പറഞ്ഞില്ലേ പിന്നെ ശശി ശശിയേ എന്നാ നീ വീട്ടിൽ പോയിട്ട് ഞാൻ തത്തമംഗലത്തിന് പോവും നിന്ന് ഇന്ന് രാവിലെ വന്നല്ലേ ഉള്ളൂ ഇപ്പൊ തന്നെ അവിടെ കൂടി എനിക്ക് പണി വയ്യ ഈ പണിയല്ലാതെ വേറെ എന്ത് പണിയാണ് നീ എടുക്കാൻ പോണത് ഡാദേ ആശാരി പണി അത്ര മോശമൊന്നുമല്ല ഈ പണി എന്ന് വെച്ചാ ഇവിടുത്തെ പണി എനിക്ക് പറ്റില്ല ഇവിടെ എന്താ കുഴപ്പമുണ്ടായേ അത് ഒന്നുമില്ല എനിക്ക് വേണ്ട അത്ര തന്നെ എന്തായാലും നീ ഇന്ന് തത്തമംഗലത്തിന് പോണില്ല വൈകുന്നേരം ഞാൻ വന്നട്ടെ നമുക്ക് ആലോചിച്ച് പെണങ്ങി പോയതാ <laughs> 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 ना ना? ना? <फ़ी <फ़ी െ ഞാൻ വെച്ചിട്ട് എന്തിനാ ആശാരിപ്പണിക്ക് വന്നേ ബിസിനസ്സോ അച്ഛന്റെ ബിസിനസ് ആണെന്ന് പറഞ്ഞിരുന്നു അതെ ഇതും ഒരു ബിസിനസ് തന്നെയാണല്ലോ അയാൾ ഇനി മുതൽ പണിക്ക് വരാൻ തരുന്നാ മതി ആര് യേശുവാസ് അയാൾ ഒന്ന് നനക്കണ്ട കൊഴപ്പം എന്താ പിന്നെ കൊഴപ്പിന്നെ ഇവിടെ കിടത്തി പൊറപ്പിക്കാ തമ്പുരാട്ടിമാര് പറ്റി എന്തൊക്കെ ഞാൻ അവരോടൊക്കെ കാച്ചേക്കണമെന്നറിയോ മുളിയും കൊട്ടോടിയും കൊണ്ട് യേശുവാസ് വരുന്നത് കണ്ട നല്ല സുഖായി നീ എന്തിനെ കണ്ടെന്ന് ഉണയൊക്കെ പറയാൻ പോയത് അയാൾ പറഞ്ഞതൊക്കെ ഞാൻ പറഞ്ഞോളൂ എന്റെ അമ്മേ എന്നാ പോസ് അച്ഛൻ പാടും അമ്മ പാടും അയാളുടെ കുടുംബക്കാരൊക്കെ പാട്ടേ പിന്നെ വീട്ടിൽ കാറുണ്ട് ഉണ്ടാവും കാറിന്റെ പാടം എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല ട്ടോ അതിനു പണിക്ക് വന്നാലല്ലേ നാടുണ്ടെങ്കി വരില്ല നടക്കാൻ പയ്യ ആമവാദര് പറഞ്ഞേമ്മായല്ലോ അതെ അല്ല ഊനിക്കാൻ പോവാ

രാഘവ ഇന്ന് രാവിലെ എടുത്ത പെൻസിലാണല്ലോ ചെത്തി ചെത്തി തീർന്നല്ലോടാ ഇത്ര വലിയ പുറ നീ പറ മൊന ശരിയാവില്ല അതിന്റെ വന ശരിയില്ലാത്തോണ്ടാ ഒരു പെൻസിലിന് മൊന ഉണ്ടാക്കാൻ പറ്റില്ല നീ ഒക്കെ ആ ശരിയടാ വെറുതെ അല്ല അലോമീകരത്തിന് ഏറോണെ ചളങ്ങിയിരിക്കണേ എന്താ കള്ളപ്പറിയെടുത്ത് തിന്നാലുണ്ടല്ലോ ദഹിക്കൂല തിന്നത് അങ്ങനെ തന്നെ അതേ പണിമുറത്തിനൊന്നും പറയണ്ട ചേട്ടനല്ല നാല് ദിവസിലും ചേരണ്ട ആളാ അതേടാ ശരിയാ ഞാൻ മുങ്ങനാശാരിയാ എന്നിട്ടും നാട്ടുകാർ മുഴുവൻ ഈ മുങ്ങൻ മതില്ലോ എന്താ കുഞ്ഞുട്ടനാശാരി കൈവച്ചാൽ മരം മെഴുക പണു പണു അതിലൊരു കള്ളത്തലവില്ലാട്ടോ പിന്നെ ഞാൻ മുങ്ങും പത്ത് സ്ഥലത്ത് ഒരുമിച്ച് പണിക്ക് പിടിക്കണേ പറ്റില്ലാന്ന് പറഞ്ഞാൽ വിഷമായി ഏ അപ്പ ഞാൻ ചെലപ്പോ മുങ്ങും പൊങ്ങും അല്ലാതെ പറ്റില്ലല്ലോ എന്ന് വെച്ചിട്ട് കുഞ്ഞുട്ടനാശാരി മോശക്കാരനാണെന്ന് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല എനിക്ക് പണി കഴിഞ്ഞിട്ടുള്ള നേരവും ഇല്ല പൊണ്ണു പോട വെള്ളം ഉണക്കും